എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഷോർട്ട് റെസിപ്പി ആയിട്ടാണ്. വേറെ ഒന്നല്ല, നമ്മുടെ Thenga chmanthi. ചമ്മന്തി അരക്കാൻ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടായില്ല മിക്കവാറും. എന്നാലും പലരും ചെയ്യുന്നത് പല രീതിയിലായിരിക്കും. ഈ വീഡിയോയിൽ എൻ്റെ ഒരു സിമ്പിൾ തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചിരകിയ തേങ്ങ കാൽ കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് തീയിൽ വാട്ടിയെടുത്തതായിരുന്നു. കനലിൽ ചുട്ടെടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. വറ്റൽമുളകിൻ്റെ എണ്ണം നമ്മുടെ എരിവിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പീസ് പുളിയാണ്. പിന്നെ ഒരു 3 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഒരു മിക്സി ജാറിലോട്ട് മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഈ മിക്സി ജാറിലോട്ട് തേങ്ങയും കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയുള്ളിയും പുളിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചമ്മന്തിക്ക് അടിപൊളി ടേസ്റ്റ് വരണമെങ്കിൽ എരിവും പുളിയൊക്കെ കുറച്ച് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കമ്പൽസറി ഒന്നല്ല, ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. അവസാനമായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് 4-5 തവണ വിപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ വിപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അരച്ചെടുക്കുന്നതിനേക്കാൾ നല്ലതിങ്ങനെ വിപ്പ് ചെയ്തെടുക്കുന്നതായിരിക്കും. അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു പോയാൽ ചമ്മന്തിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അങ്ങനെ ഇവിടെ നമ്മുടെ അടിപൊളി Thenga chmanthi റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയുടെ കൂടെയാണേലും ചോറിൻ്റെ കൂടെയാണേലും ഒക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ് ഈ ചമ്മന്തി എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. Thanks for watching.